Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള സുധി ചേട്ടന്റെ ഫാമിലിയെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം ഗൈസ്. അപ്പോൾ ഇത് സുധി ചേട്ടന്റെ വൈഫാണ്, സുധി ചേട്ടന്റെ മകനുമാണ് ഈ ഇരിക്കുന്നത്. ഇവർ രണ്ടുപേരും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, ഇവർ തമ്മിൽ പിരിഞ്ഞു. മറ്റ് ഈ ഒരു വ്യക്തി അച്ഛന്റെ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിലിംഗ് വീഡിയോ ആണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, പഠിപ്പിന്റെ കാര്യത്തിന് വേണ്ടി ഈ ഒരു വ്യക്തി പുറത്തേക്ക് പോയതാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ചേർന്ന് ഈ ഒരു ചെറിയ മകനാണെങ്കിലും ഈ ഒരു ഏട്ടൻ എന്ന് പറഞ്ഞാൽ ജീവനാണ് എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. സുധിച്ചേട്ടന്റെ വൈഫ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആക്ടിംഗ് ആണ്. പിന്നെ നാടകവും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനിയുള്ള ജീവിതം എന്താണ് എന്നുള്ളതൊന്നും ഈ ഒരു സുധിച്ചേട്ടന്റെ വൈഫിനോ ഈ ഒരു മകനോ എന്താണ് എന്നുള്ളതൊന്നും അറിയില്ല. വീട് വെച്ച് കൊടുത്തു, അവർ അവരുടെ പാട്ടിന് പോയി. പിന്നെ ഇവർക്ക് ജീവിക്കണമല്ലോ, അതിന് വേണ്ടി ആക്ടിങ്ങിന് ഈ ഒരു വ്യക്തി പുറപ്പെട്ട് ഇറങ്ങുകയാണ്. പിന്നെ കുറേ വിമർശനമായിട്ടുള്ള കമൻറ്റുകളും മറ്റുള്ളതുകളും വരും, അതിനെയൊന്നും ഞാൻ നോക്കുന്നില്ല എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അതേമാതിരിയാണ് സുധിച്ചേട്ടന്റെ വൈഫും പറയുന്നത്. ഞാൻ അതൊന്നും നോക്കാറില്ല, എന്റെ പണി എന്താണോ അത് ചെയ്തിട്ട് പോകുക എന്നാണ് പറയുന്നത്. പിന്നെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ടും കുറേ കമ്മ്യൂണിസ്റ്റ് റീൽസ് പരമായിട്ട് ഈ ഒരു വ്യക്തി മുന്നോട്ടേക്ക് പോകുകയാണ്. നമ്മൾ നെഗറ്റീവ് കമൻറ്റുകളൊന്നും നോക്കാൻ പാടില്ല എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. Bye bye.